നമസ്കാരം. ഈ നരേന്ദ്രമോദിയെ കൊണ്ട് തോറ്റു. അദ്ദേഹം ഇന്നലെ പാർലമെന്റിൽ ഇത്രയും ഗംഭീരമായൊരു പ്രസംഗം കാഴ്ചവെക്കും എന്ന് ഒരു വേള അദ്ദേഹത്തിനോട് ഏറ്റവും അടുത്തവർ പോലും വിചാരിച്ച് കാണില്ല. അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയല്ലേ? അദ്ദേഹം ഇപ്പോൾ മുന്നൂറ്റി എഴുപത് സീറ്റ് bjp പിക്ക് കിട്ടുമെന്നും നാനൂറിലധികം സീറ്റ് എൻ ഡി എ നേടുമെന്നുമൊക്കെ പറഞ്ഞത് അവിടെ നിൽക്കട്ടെ. ഇന്നലെ അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ക്ഷുഭിതനായി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നാക്കക്കാരുടെ വിഷയം വന്നപ്പോൾ നിങ്ങളുടെ തൊഴിലാളികളിൽ പിന്നാക്കക്കാരില്ലേ? നിങ്ങളുടെ ചായ വിൽപ്പനക്കാരിൽ പിന്നാക്കക്കാരില്ലേ? നിങ്ങളുടെ കൂലിപ്പണിക്കാരിൽ പിന്നാക്കക്കാരില്ലേ? നിങ്ങളുടെ ചെറുകിട കച്ചവടക്കാരിൽ പിന്നാക്കക്കാരില്ലേ? ഇവിടെ എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ട്, എല്ലാവരെയും സംഗമിപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും ഒരുപോലെ കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് ഭരിക്കുന്നത്. ആ സർക്കാർ തന്നെ ഇനിയും അധികാരത്തിൽ വരും എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ക്ഷോഭത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിച്ചത്. കാരണം അദ്ദേഹം ആ ഒരു കാര്യം കൃത്യമായി തന്നെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് പ്രതികരിച്ചത്. ഇത്തരം കുഴിത്തുരുമ്പ് ചോദ്യങ്ങൾ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് കരുതി തന്നെയാണ് അദ്ദേഹം ആദ്യം മുതൽ അവസാനം വരെ സംസാരിച്ചത്. കോൺഗ്രസ്സുകാരോട് സന്ദർശക ഗാലറിയിൽ പോയി ഇരിക്കേണ്ടി വരും, നിങ്ങൾ രാജ്യസഭാ സീറ്റ് നേടി കുറുക്കു വഴിയിലൂടെ കടന്നു വരികയല്ലേ, നിങ്ങൾ എവിടെങ്കിലും ജയിക്കുമോ, കഴിഞ്ഞ തവണത്തെ അമ്പത്തഞ്ച് സീറ്റ് എന്നുള്ളത് അഞ്ചും അഞ്ചും പത്ത് കിട്ടുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചോദിച്ചു. ആയിരം കൊല്ലത്തേക്കുള്ള ഒരു ഗ്യാരണ്ടിയാണ് തരുന്നത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ആയിരം കൊല്ലത്തേക്കാണ് ഗ്യാരണ്ടി എന്നാണ് പറഞ്ഞത്. അതായത് മൂന്നാമതും അധികാരത്തിലെത്തി ഇന്ത്യയെ മൂന്നാം സാമ്പത്തിക ശക്തിയായി ഉയർത്തി, തുടർന്ന് ഒന്നാം സാമ്പത്തിക ശക്തിയായി ഉയർത്തിക്കൊണ്ട് ആയിരം കൊല്ലത്തേക്ക് ഭാരതം എന്ന രാജ്യത്തിൻ്റെ ഗ്യാരണ്ടിയാണ് മോദി തരുന്നത് എന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാൻ ഈ മനുഷ്യനല്ലാതെ ആർക്ക് സാധിക്കും? ഇതൊക്കെ അദ്ദേഹം പറയുമ്പോൾ വായ്പൊത്തി ചിരിച്ചുകൊണ്ടൊരാൾ ഒരു വശത്തിരിപ്പുണ്ടായിരുന്നു, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഇക്കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവർ ഡിസ്കസ് ചെയ്തിട്ട് ഇവർ പരസ്പരം സംസാരിച്ചിട്ടൊന്നും ആയിരിക്കില്ല ഈ പ്രസംഗം നടന്നത്. എന്നാൽ പോലും യഥാർത്ഥമായ ഭാരതത്തിൻ്റെ അവസ്ഥയും ഭാവിയും ഒക്കെ തന്നെ അതിനിർണായകമാണ്. അതിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ ഭാരതം എന്ന രാജ്യം, നമ്മുടെ വികസനം, നമ്മുടെ പുരോഗതി, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ചിന്തകൾ, ഇതൊക്കെയാണ് ആ മനുഷ്യൻ ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചത്. തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയുടെ എന്ന് പറയാൻ പറ്റില്ല, ഒരു ആത്മവിശ്വാസത്തിൻ്റെ, ഒരു ഉറപ്പിൻ്റെ ശരീരഭാഷയായിരുന്നു മോഡി കഴിഞ്ഞ ദിവസം പ്രകടിപ്പിച്ചത്. പ്രസംഗം ഒരു വേള പ്രേക്ഷകർ കേട്ട് കാണുമായിരിക്കും. ഇത്രയും ശക്തമായൊരു പ്രസംഗം അദ്ദേഹം കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തിനിടെ നടത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. അത്രയും ശക്തമായിരുന്നു, അത്രയും പ്രതീക്ഷാ നിർഭരമായിരുന്നു, അത്രയും ശക്തമായ വാഗ്ധോരണി, അനർഗളം വിനർഗളിക്കുന്ന വാഗ്ധോരണി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് നമ്മളാരും ഇതിനു മുമ്പ് കേട്ടിട്ടില്ല. congress എന്ന പാർട്ടി കുടുംബാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞു, കോൺഗ്രസിൻ്റെ പിള്ളേര് കളിയെക്കുറിച്ച് പറഞ്ഞു, congress കുടുംബാധിപത്യത്തിന് നൽകുന്ന പ്രാധാന്യം, അവർക്കൊപ്പം നിൽക്കുന്ന കോൺഗ്രസിൻ്റെ പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ കുറിച്ച് പറഞ്ഞു, ഇവിടെ രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെക്കുറിച്ച് പറഞ്ഞു.
Rahul ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞു, സോണിയാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞു, എല്ലാവരെക്കുറിച്ചും പറഞ്ഞു. കൃത്യമായി ആർക്കും അതിനൊന്നും ഒരു മറുപടിയുമില്ല. എം പിമാരൊക്കെ ഇങ്ങനെ വരണ്ടിരിക്കുകയാണ്. congress ഇൻ്റെ എം പിമാരുടെ മുഖത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവരുടെ മുഖത്ത് രക്തമയമില്ല, ഒരുതരം മഞ്ഞ നിറമായിരുന്നു. ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറയും ഒരു പാർലമെന്റിൽ എന്ന് ആരും പ്രതീക്ഷിച്ച് കാണില്ല. കൃത്യമല്ലേ പറഞ്ഞത്, കാര്യമല്ലേ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു എതിർപ്പ് നിങ്ങൾക്കുണ്ടോ? ഈ തൃണമൂൽ congress ഉയർത്തിയ ഈ പിന്നാക്കക്കാരുടെ കാര്യത്തിന് കൃത്യമായ മറുപടിയല്ലേ നൽകിയത്? അതും അല്പം ക്ഷുഭിതനായി തന്നെ ഉള്ള മറുപടിയല്ലേ നൽകിയത്? ഇതൊക്കെ കേട്ട് സത്യം പറഞ്ഞാൽ ഭാരത ജനത കോരിത്തരിക്കുകയായിരുന്നു. അത്രയും ഇത്രയും ശക്തനായൊരു ഭരണാധികാരി, ഇത്രയും ശക്തനായ ഒരു പ്രധാനമന്ത്രി രാജ്യത്തിന് ഉണ്ടായതിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഭാഗ്യമാണ്, നമ്മളുടെ ഭാഗ്യമാണ്, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു വിജയത്തിൻ്റെ വഴിയിലുള്ള ഒരു തേരാളിയാണ് ആ മനുഷ്യൻ എന്നുള്ളതാണ് ഓരോരുത്തരും ചിന്തിച്ചത്, മോദി വിരോധികൾ പോലും ചിന്തിച്ചത്, അല്ലേ? ആണെന്നാണ് അത് കേട്ടപ്പോൾ നമുക്കൊക്കെ തോന്നിയത്. എല്ലാവർക്കും അത് തന്നെയായിരിക്കും തോന്നിക്കാണുക. ഇത്രയും ശക്തനായി വാക്കുകൾ കൊണ്ട് ഇത്രയും ശക്തമായി പ്രതികരിക്കുന്ന, പ്രസ്താവിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ ഇതിനു മുൻപ് ഇന്ത്യ, ഭാരതം കണ്ടിട്ടില്ല. അതാണ് മോദി പറയുന്നത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവരുണ്ടാകും. ഗ്യാരണ്ടി കൊടുത്താൽ അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും, അത് നേടിയെടുക്കുക തന്നെ ചെയ്യും, അത് ജനങ്ങൾക്ക് കൊടുക്കുക തന്നെ ചെയ്യും. ആ ഒരു ആത്മവിശ്വാസവും ആ ഒരു പ്രതീക്ഷയുമാണ് നരേന്ദ്ര ദാമോദരദാസ് മോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അത് തന്നെയാണ് നമ്മൾ ഇന്നലെ പാർലമെന്റിൽ കണ്ടതും കേട്ടതും.